മലയാള സിനിമയിൽ ഒരുപാട് താരരാജാക്കന്മാരുണ്ട്. നെഞ്ചിനകത്തും നെഞ്ചു വിരിച്ചും കിക്കറടിച്ചുമൊക്കെയായി മലയാളികൾ വാനോളം പുകഴ്ത്തുന്ന താരരാജാക്കന്മാർ മലയാള സിനിമയിലുണ്ടായിട്ടും രാജ്യത്തെ കർഷകരുടെ വേദനയറിയാൻ salim kumar എന്ന നടൻ തന്നെ വേണ്ടി വന്നു. ബ്ലോഗ് എഴുതുന്ന ചേട്ടന്മാരും ചേട്ടത്തിമാരും നിലപാട് പറയാൻ മടിച്ചപ്പോൾ രാജ്യത്തെ കർഷകർക്ക് വേണ്ടി ഉറക്കെ ശബ്ദമുയർത്തിയിരിക്കുകയാണ് നടൻ salim kumar. കഴിഞ്ഞ ദിവസമാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ salim kumar കർഷകർക്ക് പിന്തുണയർപ്പിച്ചത്. അമേരിക്കയിൽ കറുത്ത വർഗക്കാരൻ കൊല്ലപ്പെട്ടപ്പോൾ ലോകമൊന്നാകെ പ്രതിഷേധമറിയിച്ചെന്നും പ്രതിഷേധത്തിന് അതിർവരമ്പുകൾ ഇല്ലെന്നും പറഞ്ഞ ഞങ്ങളുടെ കാര്യത്തിൽ വിദേശികൾ ഇടപെടേണ്ട എന്ന് പറഞ്ഞ സച്ചിൻ അടക്കമുള്ള പ്രമുഖർക്ക് കൂടിയാണ് salim kumar മറുപടി നൽകിയത്. ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ salim kumar തന്റെ നിലപാടും വ്യക്തമാക്കിയിരുന്നു. കർഷകർക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യമാണിത്, ഇതുപോലും ചെയ്യാനായില്ലെങ്കിൽ ഞാനൊരു മനുഷ്യനല്ല എന്നാണ് salim kumar പറഞ്ഞത്. ഫേസ്ബുക്ക് പോസ്റ്റ് കൂടാതെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾക്കും salim kumar ചുട്ട മറുപടി തന്നെ നൽകിയിട്ടുണ്ട്. കർഷക സമരത്തെ അനുകൂലിച്ചുകൊണ്ട് നടൻ salim kumar ഇന്നലെ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിനു കീഴിൽ കർഷക സമരത്തിന് പിന്തുണയർപ്പിച്ച ഗായിക റിഹാനയുടെ വ്യാജ ചിത്രമാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. റിഹാന പാകിസ്ഥാന്റെ കൊടി പിടിച്ചു നിൽക്കുന്ന വ്യാജ ചിത്രമാണ് സലിം കുമാറിന്റെ പോസ്റ്റിനു കീഴിൽ പ്രചരിക്കുന്നത്. ഉടനെ തന്നെ യഥാർത്ഥ ചിത്രം പങ്കുവെച്ചുകൊണ്ട് salim kumar അതിന് ചുട്ട മറുപടിയും നൽകിയിട്ടുണ്ട്. 2019 ക്രിക്കറ്റ് മത്സരത്തിനിടയിൽ വെസ്റ്റ് ഇൻഡീസിന്റെ കൊടി പിടിച്ചു നിൽക്കുന്ന റിഹാനയുടെ ചിത്രമാണ് മോർഫ് ചെയ്ത പാകിസ്ഥാന്റെ കൊടിയാക്കി മാറ്റി പ്രചരിപ്പിക്കുന്നത്. ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഉത്തർപ്രദേശ് BJP അധ്യക്ഷൻ ശരത് മണി അടക്കമുള്ളവർ റിഹാനയുടെ വ്യാജ ചിത്രം ട്വിറ്ററിൽ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പോപ്പ് ഗായിക റിഹാന കർഷക സമരത്തിൽ പ്രതികരിച്ചത്. തുടർന്ന് റിഹാനയ്ക്കെതിരെ വലിയ ആക്രമണങ്ങളും വിമർശനങ്ങളുമാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരുന്നത്. റിഹാനയുടെ ട്വീറ്റിന് പിന്നാലെ കങ്കണ റണാവത്ത് വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. അതിനു പിന്നാലെ റിഹാനയ്ക്ക് നേരെ വലിയ സൈബർ ആക്രമണങ്ങളാണ് നടക്കുന്നത്. താരത്തിന്റെ മോർഫ് ചെയ്ത നിരവധി ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെ പ്രതിരോധിക്കാനുള്ള ക്യാമ്പയിന്റെ ഭാഗമാകുന്ന സെലിബ്രിറ്റികളെ ആശയപ്രചരണ ഗുരുക്കൾ എന്ന് പരിഹസിച്ചുകൊണ്ടാണ് ബോളിവുഡ് താരം തപ്സി ഇതിനെതിരെ രംഗത്തെത്തിയത്. സച്ചിനെ കൂടാതെ സിനിമാ താരങ്ങളായ അജയ് ദേവ്ഗൺ, അക്ഷയ് കുമാർ, കങ്കണ റണൌത് തുടങ്ങിയവരും ഇന്ത്യ ടുഗദർ എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിന്റെ ഭാഗമായിരുന്നു. ഒരു ട്വീറ്റ് നിങ്ങളുടെ ഐക്യത്തെ പിടിച്ചു കുലുക്കുമെങ്കിൽ, ഒരു തമാശ നിങ്ങളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ഒരു ഷോ നിങ്ങളുടെ മതവിശ്വാസത്തെ പരിഭ്രമിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളാണ് നിങ്ങളുടെ മൂല്യബോധത്തെയാണ് ശക്തിപ്പെടുത്താൻ ആലോചിക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവർക്ക് ആശയപ്രചരണാതൃകൾ ആകുകയല്ല വേണ്ടത് എന്നാണ് തപ്സി ട്വീറ്റ് ചെയ്തത്.
ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിനെ ന്യായീകരിക്കാൻ സർക്കാർ സെലിബ്രിറ്റികൾ ആഞ്ഞു പരിശ്രമിക്കുമ്പോൾ സത്യത്തോടൊപ്പം നിൽക്കുന്ന ഒരുപിടി സെലിബ്രിറ്റികളും നമുക്ക് മുന്നിലുണ്ട്. News desk, Public Kerala.